കേരള റൈറ്റേഴ്സ് ഫോറം ഹ്യൂസ്റ്റൺ വാർഷികമായി പ്രസിദ്ധീകരിക്കുന്ന കഥ, കവിത സമാഹാരമായ ശരത്കാല സന്ധ്യയുടെ മണിമുഴക്കങ്ങൾ പ്രകാശനം ചെയ്തു. യോഗത്തിൽ ഡോക്ടർ റിനു വർഗീസ് മുഖ്യ അതിഥിയായിരുന്നു. President Cherian Madathilethu, secretary Motty Mathew, programme coordinator John Mathew, സ്ഥാപക പ്രസിഡന്റ് മാത്യു നെല്ലിക്കുന്ന് തുടങ്ങിയവർ പ്രകാശന ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.
നമ്മുടെ ഭാവനയിലുള്ള ഒരു സംഗതി വെച്ചിട്ട് നമുക്ക് എങ്ങനെ വേണം. ഞാനൊരു 10-12 നോവലിപ്പം ഞാൻ എഴുതി കഴിഞ്ഞതാണ്. പക്ഷേ ഒരു ചരിത്രം എഴുതാൻ സാധിക്കില്ല. ചരിത്രം എഴുതുമ്പം നമ്മളെ ആളുകൾ തന്നെ ചോദ്യം ചെയ്യും.
ഇതിനെക്കുറിച്ച് പറയുന്നു, ഞാൻ ഇതിങ്ങനൊന്നും കേട്ടിട്ടില്ല. ഇവിടെ ഫണ്ട് റേസ് ചെയ്ത് പേര് കേൾക്കാനോ അഡ്വർടൈസ്മെൻ്റ് അധികം ഇല്ലാതെ വളരെ ക്വയറ്റായിട്ട് വരുന്നവരെ ആത്മാർത്ഥമായിട്ട് ഷെയർ ചെയ്ത് ഇങ്ങനെ പബ്ലിഷ് എല്ലാ വർഷവും ചെയ്യുവാനും നമുക്ക് ഇടയായി.
ഇത് മലയാളം പത്രം എന്ന് പറഞ്ഞൊരു പത്രം ഉണ്ടായിരുന്നു നേരത്തെ. അതിൻ്റെ അകത്ത് ഞാനൊരു ആർട്ടിക്കിൾ എഴുതി അങ്ങേരെ പറ്റി ഒരു അനുസ്മരണം. അതിലും ഒന്ന് രണ്ട് പേരെന്നോട് ഭയങ്കരമായിട്ട് അഭിനന്ദിച്ചു. അപ്പോൾ എനിക്ക് എഴുതാനുള്ള കഴിവുണ്ടോ എന്ന് എനിക്ക് തോന്നി അന്നേരം.
അറിയപ്പെട്ട എഴുത്തുകാരാണ്, നമുക്കെല്ലാവർക്കും അറിയാം. ഹ്യൂസ്റ്റണാണ് സാഹിത്യകാരന്മാരുടെ കേന്ദ്രം. അങ്ങനെ എല്ലാ സാഹിത്യകാരന്മാരും ഹ്യൂസ്റ്റണിലോട്ട് വരട്ടെ എന്നാണ് എൻ്റെ ആഗ്രഹം. നിങ്ങൾ
ഇതിൽ താല്പര്യമുള്ള ആളുകളെ മാത്രം അംഗങ്ങളാക്കുന്ന ഒരു സംവിധാനം, ഭാഷയെ സ്നേഹിക്കുന്ന, സാഹിത്യത്തെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു കൂട്ടായ്മ, ആൾക്കൂട്ടം ലക്ഷ്യമിടുന്നില്ല, ഫണ്ട് സമാഹരണം ഒരിക്കൽ പോലും അജണ്ടയാകുന്നില്ല. ഇത് രണ്ടും ഇതിൻ്റെ ഉദ്ദേശത്തിനെ കൂടുതൽ ബലപ്പെടുത്തുന്നതാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അമേരിക്കയിലെ എഴുത്തുകാർ എന്നും വളർന്നു വരണമെന്നും, കാരണം ഇതൊന്നുമില്ലാതിരുന്നു. ഞങ്ങളൊക്കെ വന്ന കാലത്ത് പിന്നെ ഇവിടെ പത്രമാസികകളൊന്നും ഇല്ലായിരുന്നു. ഞങ്ങളൊക്കെ കയ്യെഴുത്ത് പ്രതികൾ വെട്ടിയൊട്ടിച്ചുണ്ടാക്കിയ പുസ്തകങ്ങളും മാസികകളും ഒക്കെയാണ്. അതിൻ്റെ എല്ലാം ചരിത്രം ഞാൻ ഈ എഴുതിയ പുസ്തകത്തിനകത്ത് രണ്ടിനകത്തും ഒരാമുഖം എഴുതിയിട്ടുണ്ട്. ഏതാണ്ടൊരു ചെറിയ ഹിസ്റ്ററിയാണ് അതിന്, ഇവിടുത്തെ അമേരിക്ക ലൈഫിൻ്റെ ഒരു ചെറിയ ഹിസ്റ്ററി അതിനകത്ത്. അതുകൊണ്ടാണ് ഞാൻ ആ കവിത വായിച്ചില്ലെങ്കിലും നിങ്ങൾ ആ ആമുഖം ഒന്ന് വായിച്ചിരിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് ഞാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്.
ഇന്നിവിടെ നമ്മൾ പുസ്തക പ്രകാശനമാണ്. ഹ്യൂസ്റ്റണിലുള്ള എല്ലാ എഴുത്തുകാരും ചേർന്ന് ഒരു പുസ്തകം നമ്മൾ എല്ലാ വർഷവും പ്രസിദ്ധീകരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ പ്രസിദ്ധീകരണത്തിൻ്റെ ചുമതല വഹിച്ച ശ്രീ മാത്യു നെല്ലിക്കുന്നിനും പ്രത്യേകം ആശംസകൾ നേരുന്നു. അതോടൊപ്പം ഇതിനകത്ത് പങ്കെടുത്ത എല്ലാവരെയും അനുമോദിക്കുകയും അവർക്കും ആശംസകൾ നേരുകയാണ്.
ഇത്തവണത്തെ പുസ്തകം ഇന്ന് ഞാൻ പ്രകാശിപ്പിക്കാൻ എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു.
അപ്പോൾ
നമ്പിമഠം കവിതകൾ പ്രകാശനം ചെയ്യുകയാണ് റൈറ്റേഴ്സ് ഫോറത്തിൻ്റെ സാന്നിധ്യത്തിൽ. Thank you, Mister Nambimadom. പ്രകാശനം ചെയ്യുകയാണ്.
എഴുത്തിനോട് താല്പര്യമില്ലാത്തവരാരും വന്നിട്ട് ഇതിൽ ആധിപത്യം സ്ഥാപിക്കാൻ പാടില്ല. എഴുത്തുകാർക്ക് മാത്രം, എഴുത്തുകാർക്കും വായനക്കാർക്കും ആസ്വാദകർക്കും മാത്രമായിട്ടുള്ളൊരു സംഘടനയാണ് ഇത്. ഇതൊരു പബ്ലിക്കിന് വേണ്ടിയുള്ള ഒരു സംഘടനയൊന്നുമല്ല, സാഹിത്യ ആസ്വാദകർക്ക് വേണ്ടി മാത്രമുള്ളതാണ്.
ഇത്രയും എഴുത്തുകാരും സാഹിത്യകാരന്മാരും എല്ലാം ഇരിക്കുന്നിടത്ത് എനിക്കിവിടെ വരാൻ പറ്റുന്ന ഒരു അർഹതയുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ ഇത് നല്ല കഥകളൊക്കെ വായിക്കാനും ആസ്വദിക്കാൻ താല്പര്യം മാത്രമുള്ള ഒരാളാണ്. എഴുതി നോക്കിയിട്ടില്ല ഇതുവരെ. പക്ഷേ I am so happy to be one of you, part of you, and ഇവിടെ വരാൻ സാധിച്ചതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്.
Formal speech, so I'm going to talk in English. It is my absolute pleasure to be here in the midst of all the literary scholars who share the common interest and who understand the value of words. So whatever we write, be it essays, poets, or anything in between, we share the common purpose and the mission that the words have values to life. It inspires others and it explores human experiences. So as we all understand, writing is not just putting words on the paper or the laptop. It is more about persistence, vulnerability. So I wrote this poem actually like truly sitting by the windowsill on a very, like a stormy day. So all this is very live, and that's, I mean, it came from that experience. So it's a very live poem. Thank you that you allowed me the opportunity to share.
ചെറിയ ഇംഗ്ലീഷിൽ എഴുതുന്നുണ്ട്, പക്ഷെ അത് പോരാ, മലയാളിയായിട്ട് മലയാളത്തിൽ തന്നെ എഴുതണം. അതാണ് എൻ്റെ ചലഞ്ച് ഇൻ ഫ്യൂച്ചർ. എന്തായാലും ഇവിടെ വന്നതിൽ ഭയങ്കര സന്തോഷം എല്ലാവർക്കും. 25.
എന്റെ അഭിനന്ദനങ്ങളും അനുമോദനങ്ങളും.
പിന്നെ നമ്മളിപ്പം MT മരിച്ചു, നമുക്കറിയാം MTയെ പറ്റി ഒരു ഏകദേശം ഒരു ഐഡിയ നമുക്കുണ്ട്. ഇങ്ങനെ പറ്റി ഒരു ഐഡിയയും എനിക്കില്ല. പക്ഷേ MTയെ പോലെയുള്ള എഴുത്തുകാരെ, അതുപോലെ പുതുതലമുറ എഴുത്തുകാരെ ഒക്കെ പ്രോത്സാഹിപ്പിച്ച ഒരു അദ്വിതീയനായ ഒരു പത്രപ്രവർത്തകനാണ് എസ് ജയചന്ദ്രൻ നായർ. അപ്പം അതുകൊണ്ട് ഈ റൈറ്റേഴ്സ് ഫോറം അങ്ങേരെ ഒന്ന് അനുസ്മരിക്കേണ്ടതുണ്ട് എന്നെനിക്ക് തോന്നിയത് കൊണ്ടാണ് ഞാനൊരു ലേഖനം അവതരിപ്പിക്കാം, അല്ലെങ്കിൽ എന്നാ ഒരു സ്മരണ അവതരിപ്പിക്കാം എന്നാഗ്രഹിച്ചത്.